ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോവുകയാണ് അല്ലൂനെ ആദൂനെയൊക്കെ കൊണ്ട്. അല്ലൂന് എപ്പോഴും ഒരു ജലദോഷം, മൂക്കടപ്പ്, ഒരു തുമ്മൽ, പിന്നെ ഒരു ശ്വാസം നീങ്ങണ പോലത്തേക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അവനിന്ന് ഡോക്ടറെ കാണിക്കണം. ഇവിടെ കുട്ടികളുടെ ഡോക്ടറുണ്ട്. അപ്പോൾ അതിനെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ആദൂന് പിന്നെ ആറ് മാസം കൂടുമ്പോൾ കൊടുക്കണ വിറ്റാമിൻ എ കൊടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ബുധനാഴ്ച ദിവസങ്ങളിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് അവനെയും കൊണ്ട് പോന്നു. പിന്നെ അല്ലൂന് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, മൂന്ന് മാസം തുടർച്ചയായിട്ട് മൂക്കിലൊരു സ്പ്രേ അടിക്കാനുണ്ട്, പിന്നെ അലർജീൻ്റെ പ്രോബ്ലം ഉണ്ട് അവനെന്ന് പറഞ്ഞു. ഇതായിരുന്നു ആദ്യത്തെ ഹോസ്പിറ്റൽ. ഇപ്പോൾ പുതിയ കെട്ടിടം പുറത്തേക്ക് മാറ്റിയതാണ്. പിന്നെ അല്ലൂന് തന്നെ പല്ല് ഡോക്ടറെയും കാണിക്കണം. അവൻ്റെ പല്ലൊക്കെ പറ്റ കേട് വന്ന പല്ലാണ്. അവന് മുന്നത്തെ ഒരു ഭാഗത്തെ പല്ലിൻ്റെ അവിടെ വീക്കമുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കാണിച്ചപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അത് രണ്ട് ദിവസം മരുന്ന് കുടിച്ചതിന് ശേഷമേ പറിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കുറ്റിയായി മാത്രം നിൽക്കുകയാണ്, പുറത്തേക്ക് കാണുന്നില്ല. അപ്പോൾ അവിടെ തടസ്സമുണ്ട്. അപ്പോൾ അത് രണ്ട് ദിവസം മരുന്ന് കുടിച്ചതിന് ശേഷം വരാൻ പറഞ്ഞു. പിന്നെ അതിന് മരുന്ന് വാങ്ങി. പിന്നെ ഓരോ ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ. അപ്പോൾ അത് അവിടെ ജീരകമിഠായി ഉണ്ട്, ഒരു കുടേൻ്റെ പോലുള്ളത്, അത് വാങ്ങണം എന്ന് പറഞ്ഞ് കുറുമ്പ് കാട്ടിയിരിക്കുകയാണ്. അതവൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് അവനൊരു സമാധാനമായി കരച്ചിൽ നിർത്തിയത്. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.